ഞാൻ കുറേയധികം കോമിക്സിലും അങ്ങനെയുള്ള സംഭവങ്ങൾ വളർന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതൊരു ടിപ്പിക്കൽ അമേരിക്കൻ കോമിക്സിൽ തന്നെ എന്താ വായിച്ച് വള വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയം തുടങ്ങി അതിനുശേഷം നമ്മളൊരു ഹോളിവുഡ് ഫിലിംസിലോട്ട് ഗ്രാജുവേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണുന്ന ചില വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള ചില താല്പര്യങ്ങളുണ്ടല്ലോ. എന്ന് വെച്ചാൽ സൈലൻസർ വെച്ച ഗണ്ണിന് സൗണ്ട് വരില്ല എന്നൊക്കെയുള്ള. അപ്പം അങ്ങനെ ഉള്ള ചെറിയ ഈ അപ്പം അങ്ങനെ അതൊരു നമുക്കൊരു എന്താ ഒരു ടീനേജ് എക്സൈറ്റ്മെൻറ്റ്, അങ്ങനെയുള്ളൊരു സൈലൻസർ ഗൺ യൂസ് ചെയ്യാം. അപ്പോൾ സൈലൻസർ ഗണ്ണിൻ്റെ സൗണ്ട് തന്നെ വളരെ ഡിഫറെൻ്റ് ആണ് നമ്മൾ കേൾക്കുന്ന. അപ്പം അതൊരു എന്താ സാധാരണ ഒരു ഗൺ ഷോട്ടിൻ്റെ ഒരു നമ്മുടെ ഉണ്ടാകുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു എന്താണ് നമ്മുടെ സ്റ്റുഡിയോ നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടാകുന്ന ഒരു സൗണ്ടിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സൗണ്ടാണ് സൈലൻസറിൻ്റെ സൗണ്ട്. ഗൺ സീക്വൻസിന് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റിയുടെ നിറ്റിഗ്രിറ്റീസ് ഭയങ്കര കൂടുതലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എഫക്ട്സ് വെക്കുമോ എന്ന് പറയുന്നത് അതേപോലെ അത് കേബിൾ ചെയ്ത് നമ്മളത് വെച്ചു, അത് ആർട്ട് ഡയറക്ടറിനെ കൊണ്ട് അത് ഒളിപ്പിച്ചു വെച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ്റൊക്കെ അടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ വെച്ച് ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ ഇതൊരു എഫക്ട്സ് ആദ്യമേ ഗൺ എഫക്ട്സ് നമ്മൾ കുറേ അതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്തിട്ടായിരിക്കും നമുക്കത് ഗൺ എഫക്ട്സ് പ്ലേസ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ അപ്പോൾ ഓരോ ഷോട്ട് എടുക്കാനും അതുപോലുള്ള സമയം എടുക്കുകയും അപ്പോൾ നമുക്കൊരു ഗൺ സീക്വൻസ് ഇപ്പോൾ ഒരു ഒരു സിനിമയിൽ അഞ്ച് മിനിറ്റുള്ളൊരു ഗൺ സീക്വൻസ് ഷൂട്ട് ചെയ്യാനായിട്ട് നമുക്കിതേപോലെ ടു ത്രീ ഡേയ്സ് എടുക്കാം.
രണ്ടായിരത്തി മൂന്നിൽ പുറത്തു വന്ന അതിശക്തമായ സ്മിത്ത് ആൻഡ് വെസൺ ഫൈവ് ഹൺഡ്രഡിൻ്റെ മോഡൽ വരെ ഇക്കൂട്ടത്തിൽ കാണാനാകും. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്നു ഇവയിൽ പലതിനും. ഒരു മിലിറ്ററി ആയുധശാല പരിരക്ഷിക്കുന്ന അതേ കരുതൽ ഇവിടെയും ആവശ്യം. ഇന്ത്യൻ ചലച്ചിത്രവേദിയെ പ്രകമ്പനം കൊള്ളിച്ച സാങ്കേതിക വിസ്ഫോടനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ രമേഷ് സിപ്പി ചിത്രം ഷോലെ. ഹോളിവുഡ് ചിത്രങ്ങളിലെ ഗൺമാസ്റ്ററായിരുന്ന ജെറി ക്രോംപ്ടന്റെ വൈദഗ്ധ്യവും ക്യാമറാമാൻ ദ്വാരക ദിവേജയുടെ ദൃശ്യമൂർച്ചയും എസ് വൈ പാഠക് എന്ന ഓഡിയോഗ്രാഫറുടെ സൂക്ഷ്മതയുമായിരുന്നു ചിത്രത്തിന് ഓജസ് പകർന്നത്. മലയാളത്തിൽ ഇങ്ങനെ ചലനമുണ്ടാക്കിയ ഒരു മാഗ്നം ഓപ്പസ് നമ്മുടെ ആദ്യ സെവൻറ്റി എം എം ചിത്രമായ പടയോട്ടമായിരുന്നു. വിസ്മയകരമായിരുന്നു പടയോട്ടത്തിലെ ഉഗ്രസ്ഫോടനങ്ങൾ.
എൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ചിത്രമാണ്. അപ്പോൾ ഒരു അത്ര ബൃഹത്തായ ഒരു സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കുക എന്നുള്ള ഒരു അനുഭവം വളരെ വലുത് തന്നെയാണ്. ഒരുപാട് പിന്നെ ബോംബ് ബ്ലാസ്റ്റുകളുണ്ടാക്കി, അല്ലെങ്കിൽ ഈ പീരങ്കിയിലുള്ള പല യുദ്ധം, പീരങ്കി ഉപയോഗിച്ചുള്ള യുദ്ധങ്ങൾ, കടലിൽ വെച്ചിട്ട് പീരങ്കി ഉപയോഗിച്ചുള്ള യുദ്ധങ്ങൾ, ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരം അത് തന്നെ ഈ പീരങ്കി ഉപയോഗിച്ച് കടലിൽ നടക്കുന്ന യുദ്ധത്തിൽ കടലിൽ ഉണ്ടാക്കേണ്ട ബ്ലാസ്റ്റുകളുണ്ട്. അപ്പോൾ വളരെ അപകടകരമായ ഒരുപാട് സാഹചര്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള വിദേശ ചിത്രങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഹോളിവുഡിലൊക്കെ അവർ അത്തരത്തിലുള്ള സേഫ്റ്റി മെഷേഴ്സൊക്കെ വളരെ ഒരുക്കിയ ശേഷമാണ് എല്ലാവിധത്തിലുമുള്ള ഒരു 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 സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി നിർത്തിക്കൊണ്ടാണ് ഇത്തരം ചെയ്യുന്നത്. പക്ഷേ നമ്മളൊക്കെ നമ്മളുടെ സാഹചര്യത്തിൽ അത്തരം സുരക്ഷിതമായ ഒരു ഒരു രക്ഷാകവചം തീർക്കുന്നതിൽ നമുക്കത്ര ശ്രദ്ധ ഉണ്ടാവാറില്ല. നമ്മളത് വളരെ റോ ആയിട്ടാണ് ഇതിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇപ്പോൾ യുദ്ധത്തിൽ കുതിരകൾ പരസ്പരം ഓടുന്നതിൻ്റെ ഇടയിലും ആൾക്കാർ ഓടുന്നതിൻ്റെ ഇടയിലുമൊക്കെ ബോംബുകൾ പൊട്ടേണ്ട അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം ചെറിയ അപകടങ്ങൾ ആ കാലത്തുണ്ടായിട്ടുണ്ട്. ചില കുതിരകളൊക്കെ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒരു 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 കഴുതക്കുട്ടി നിന്ന് കത്തുന്ന, ഒരു കുതിരക്കുട്ടിയാണ്, ഒരു കോവർ കഴുതയാണെന്ന് തോന്നുന്നു, നിന്ന് കത്തുന്ന ഉണ്ട്. ഈ ബ്ലാ ബ്ലാസ്റ്റിൽ അതിൻ്റെ ശരീരത്തിന് തീ പിടിച്ചിട്ട് അത് ഓടി മര എന്താണ് മരണോപ്രാളത്തിൽ ഓടി നടക്കുന്ന, അതൊക്കെ പടത്തിൽ തന്നെ അതിൻ്റെ ഷോട്ട്സ് ഇപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട് അതിൻ്റെ.